ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി അനാവശ്യമായ കാര്യങ്ങളിൽ കയറി ഇടപെടുകയും താരങ്ങളെയും സിനിമകളെയും വിമർശിക്കുകയും ചെയ്ത് Krk എന്ന കമൽ ആർ ഖാൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട Mohanlal ഇനും ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിക്കുമെതിരെ Krk വിമർശനം ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ മമ്മൂക്കയെയും അധിക്ഷേപിച്ചിരിക്കുകയാണ് താരം. എന്നാൽ അതിന് ചുട്ട മറുപടിയുമായി ഒരാൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സാക്ഷാൽ സന്തോഷ് പണ്ഡിറ്റാണ് mammootty യെക്കുറിച്ച് പറഞ്ഞ Krkക്ക് മറുപടിയുമായി എത്തിയിരിക്കുന്നത്. തുടരെ തുടരെ വിമർശനങ്ങളുമായി എത്തിയ താരം mammootty യുടെ പേരിലും വിമർശനമിറക്കി. Mohanlal, താങ്കളെ വിമർശിക്കുന്നതിനായി mammootty എനിക്ക് പണം തന്നതായി ആരോടെങ്കിലും ചോദിച്ചിരുന്നോ? ഒരിക്കലുമില്ല. കാരണം ആ സി ഗ്രേഡ് ആക്ടർ ആരാണെന്ന് പോലും തനിക്കറിയില്ലെന്ന് അദ്ദേഹം Twitter ഇലൂടെ പറഞ്ഞത്. സന്തോഷ് പണ്ഡിറ്റിന്റെ മറുപടി ഇതായിരുന്നു: എടോ Krk എന്ന് പേരുള്ള ഒരു തേർഡ് റേറ്റ് ചെറ്റെ, താനാരാ? നാട്ടുരാജാവോ? ശരിയാ, മമ്മൂക്ക എന്ന മഹാനടനെക്കുറിച്ച് തനിക്കറിയില്ല. മമ്മൂക്ക എന്ന മഹാനടനെക്കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്നറിയണം. മൂന്ന് ദേശീയ അവാർഡുകൾ, അഞ്ച് സംസ്ഥാന അവാർഡുകൾ, ജി സി സി രാജ്യങ്ങളിൽ ദുബായിൽ നിന്നും മലയാള സിനിമയിൽ അമ്പത് വർഷത്തിലെ നിത്യഹരിത നായകൻ അവാർഡ്. അങ്ങനെ അവാർഡുകൾ വാരിക്കൂട്ടിയ മമ്മൂക്കയുടെ സ്വന്തം മലയാളികളുടെ ഇന്ത്യ. ദേശീയ അവാർഡുകൾക്ക് അമിതാഭ് ബച്ചനോടും കമൽഹാസനോടും മത്സരിക്കുന്ന മലയാള സിനിമയുടെ അഹങ്കാരം. mammootty എന്ന മഹാനടനെക്കുറിച്ച് നിന്നെ പോലുള്ള പറഞ്ഞാൽ മനസ്സിലാകില്ല. അതിന് സെൻസ് ഉണ്ടാകണം, സെൻസിബിലിറ്റി ഉണ്ടാകണം, സെൻസിറ്റിവിറ്റി ഉണ്ടാകണം. മമ്മൂക്കയുടെ the king എന്ന സിനിമയിലെ പ്രശസ്തമായ ഡയലോഗ് തന്നെയാണ് Santhosh pandit Krkയുടെ നേരെ പ്രയോഗിച്ചത്. ഫേസ്ബുക്കിലൂടെയാണ് സന്തോഷ് തന്റെ പ്രതികരണം അറിയിച്ചത്. നടനും നിർമ്മാതാവുമായ കെ ആർ ഖാൻ Twitter ഇലൂടെയാണ് ആദ്യം Mohanlal ഇനെ വിമർശിച്ചത്. മഹാഭാരതത്തിൽ Mohanlal അഭിനയിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് അദ്ദേഹം Lalettan എ പരിഹസിച്ചത്. ചോട്ടാ ഭീമിനെ പോലെ ഇരിക്കുന്ന Mohanlal എങ്ങനെ ഭീമനാകുമെന്നായിരുന്നു സംശയം. ഒപ്പം Lalettan ജോക്കറാണെന്നുമായിരുന്നു താരത്തിന്റെ വിമർശനം. ബാഹുബലി റിലീസായ ഉടനെ കട്ടപ്പ ബാഹുബലിയെ കൊന്നത് എന്തിനാണെന്നുള്ള കാര്യം താൻ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു വന്ന താരം പിന്നീട് രാജമൗലി ജനങ്ങളെ പറ്റിക്കുകയായിരുന്നുവെന്നും ബാഹുബലി കമ്പ്യൂട്ടർ ഗെയിം പോലെയാണെന്നുമാണ് കെ ആർ. മലയാളികളുടെ പ്രതികരണത്തിന് പിന്നിൽ Krk ഒന്ന് പകച്ചു പോവുകയായിരുന്നു. Mohanlal ഇനെ വിമർശിച്ച താരത്തിന്റെ അക്കൗണ്ടിൽ കയറി മലയാളികൾ പണി കൊടുക്കുകയായിരുന്നു. പച്ചത്തെറിയാണ് മലയാളികൾ താരത്തെ വിളിച്ചത്. ഇപ്പോൾ mammootty ആരാധകരും Krkക്കുള്ള പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. താരങ്ങളെ പറഞ്ഞാൽ വൻ ശക്തിയായി തന്നെ Mohanlal ഇന്റെയും mammootty യുടെയും ഫാൻസ് ഒന്നിക്കുകയായിരുന്നു. തുടർന്ന് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ നിങ്ങളാണെന്നും താങ്കൾ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നും പറഞ്ഞ് Krk രക്ഷപ്പെടുകയായിരുന്നു. mammootty യുടെ പുതിയ സിനിമയിൽ സന്തോഷ് പണ്ഡിറ്റും അഭിനയിക്കുന്നുണ്ട്. അതിനാൽ mammootty യെ ഇനി പറഞ്ഞാൽ സന്തോഷും പ്രതികരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.